ഹായ് ഫ്രണ്ട്സ്, oncidium വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. കോംബോയിൽ 3 പ്ലാന്റ്സ് 5 പ്ലാന്റ് ഒക്കെ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് ഓർക്കിഡോ മൂന്നിൽ കൂടുതൽ ഓർക്കിഡ്സോ വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേരള കേട്ടോ. 3 ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ്. 5 ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് കേട്ടോ. ഇതിനൊന്നും കൊറിയർ ചാർജ് വേണ്ടതില്ല. കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഒരു ഓർക്കിഡ്സ് വാങ്ങിക്കാൻ സാധിക്കും. ഫ്ലവർ ഇതിൽ കാണിക്കുന്ന ഫ്ലവറുകളുടെ തൈകളാണ് നമുക്ക്, അതായത് മെച്ചുവേർഡായ പ്ലാന്റാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ 5 കളർ വെറൈറ്റീസോളം നമുക്ക് സെയിലിനുണ്ട്. മൂന്നിൽ കൂടുതലോ മൂന്നോ മൂന്നിൽ കൂടുതലോ വാങ്ങുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കേരളത്തിൽ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ ഡീറ്റെയിലൊക്കെ അയച്ചു തരുന്നതായിരിക്കും, ഫോട്ടോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. പ്ലാന്റിൻ്റെ സൈസൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പേരുടെ സംശയമാണ്, നമുക്ക് ഒന്നായിട്ടൊക്കെ വാങ്ങിക്കാൻ സാധിക്കില്ലേ, ഒരെണ്ണം രണ്ടെണ്ണമായിട്ടൊക്കെ? അങ്ങനെയും വാങ്ങിക്കാം, പക്ഷേ കൊറിയർ ചാർജ് തരേണ്ടി വരും. മൂന്നോ മൂന്നിൽ കൂടുതലോ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേരള.